ഓം ശാന്തി. ഞാൻ ഒരു പ്രകാശിക്കുന്ന നക്ഷത്രം ഭ്രുകുടി മധ്യത്തിൽ തിളങ്ങിക്കൊണ്ടിരിക്കുന്ന ശ്രേഷ്ഠാത്മാവാണ്. ഉയർന്നതിലും ഉയർന്ന ബാബയുടെ ശ്രേഷ്ഠമായ കുട്ടിയാണ്. മുഴുവൻ വിശ്വത്തിലെ ആത്മാക്കളുടെ ഇടയിലും ഞാൻ ശ്രേഷ്ഠാത്മാവാണ്. മുഴുവൻ കൽപ്പത്തിലും ശ്രേഷ്ഠമാണ്. ഞാൻ ആത്മാ ഈ സൃഷ്ടി നാടകവേദിയിലെ അഭിനേതാവാണ്. ഞാൻ എൻ്റെ പാർട്ട് അഭിനയിക്കുന്നു. ഇപ്പോൾ ഈ ഡ്രാമയുടെ അന്തിമ സീൻ നടക്കുകയാണ്. ഇനി തിരിച്ചു വീട്ടിലേക്ക് പോകാനുള്ള സമയമാണ്. ഞാൻ സമയത്തിനു മുമ്പ് എവറെഡിയാകുന്നു. ബാബ വന്നിരിക്കുന്നു എന്നെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ. പോകുന്നതിനു മുമ്പേ തന്നെ ഞാൻ സമ്പന്നമാകുന്നു, സമ്പൂർണമാകുന്നു. ബാബയിൽ നിന്നും സർവശക്തികളുടെയും സമ്പത്തെടുക്കുന്നു. നിറവിൻ്റെ അനുഭവം ചെയ്യുന്നു. ഞാൻ പരിധിയില്ലാത്ത വൈരാഗ്യവൃത്തി ധാരണ ചെയ്യുകയാണ്. എന്നിലെന്താണോ ഉള്ളത് സർവതും സഫലമാക്കണം. ശരീരം, മനസ്സ്, ധനം, സമയം, ശ്വാസം സർവതും സഫലമാക്കണം.
എന്നിലിപ്പോൾ ആരുടെയും ആകർഷണമില്ല. നിരന്തരം അവ്യക്തസ്ഥിതിയിൽ സ്ഥിതമായിരിക്കുന്നു. ഇപ്പോൾ ഞാൻ മുക്തിധാമത്തിലേക്ക് പോകാൻ റെഡിയാകുന്നു. സൃഷ്ടിയുടെ അന്തിമ സമയത്തിൻ്റെ ദൃശ്യം ഞാൻ മുന്നിൽ കാണുന്നു. വിശ്വത്തിൻ്റെ സർവ ദുഃഖി അശാന്തരായ ആത്മാക്കൾ മുക്തിക്കു വേണ്ടി നിലവിളിക്കുന്നു. ഞാൻ മുക്തിദാതാ ബാബയുടെ കൂടെയിരുന്ന് ബാബയുടെ സാഥിയായി അശാന്തരായ ആത്മാക്കൾക്ക് മുക്തി നൽകുന്നു. ഭക്തി ചെയ്ത് ക്ഷീണിച്ചിരിക്കുന്ന ഭക്തർക്ക് മുക്തി നൽകുന്നു. ഞാൻ എവറെഡിയായി മടക്കയാത്ര ആരംഭിക്കുന്നു. ഗോൾഡൻ സുപ്രഭാതം വന്നുകൊണ്ടിരിക്കുന്നു. ഞാൻ ആത്മാ സെക്കൻഡിൽ ഫരിസ്തയായി ഉയരുന്ന കലയിൽ പറന്നുയരുന്നു. സൂക്ഷ്മവതനത്തിലൂടെ എൻ്റെ വീടായ പരമധാമത്തിലേക്ക് ബാബയുടെ കൂടെ മടങ്ങുന്നു. ഞാൻ തിരിച്ചു വീട്ടിലേക്ക് പോയി പാവന ലോകത്തിലേക്ക് വരണം. അതിനായി സമ്പൂർണമായി മാറണം. ദേഹസഹിതം എല്ലാ സംബന്ധങ്ങളെയും മറന്ന് ഞാൻ ഒരു ബാബയെ ഓർമ്മിക്കുന്നു. ധനം, സമ്പത്ത്, വൈഭവങ്ങൾ എല്ലാറ്റിനെയും മറന്ന് യാചകനാകുന്നു. യാചകനായി പിന്നെ രാജകുമാരനായി മാറുന്നു. പാവനമായി പാവന ലോകത്തിൻ്റെ അധികാരിയായി മാറാനുള്ള പുരുഷാർത്ഥം ചെയ്യുന്നു. ആത്മാക്കൾക്ക് പരമാത്മാവായ ബാബ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി തരുന്നു. ഇതാണ് സംഗമം, കുംഭമെന്നും പറയുന്നു.
പതിതത്തിൽ നിന്നും പാവനം, പാവനത്തിൽ നിന്നും പതിതം, ഈ ചക്രം കറങ്ങിക്കൊണ്ടേയിരിക്കുന്നു. ഓരോ 5000 വർഷങ്ങൾക്ക് ശേഷവും ബാബ ഒരു തവണ വന്ന് സ്വർഗത്തിൻ്റെ സ്ഥാപന ചെയ്യുന്നു. സർവർക്കും സുഖം നൽകുന്നു. ആദ്യം ഈ പാഠം പഠിപ്പിക്കുന്നു കുട്ടികളെ, സ്വയം ആത്മാവാണെന്ന് മനസ്സിലാക്കൂ, ബാബയെ ഓർമ്മിക്കൂ. ഡ്രാമയുടെ അന്തിമത്തിൽ വിനാശത്തിൻ്റെ സമയം വരുമ്പോൾ പഠിപ്പ് പൂർത്തിയാകും. പിന്നീട് ഞാൻ ശരീരം ഉപേക്ഷിക്കുന്നു. ബാബ ശ്രീമതം നൽകുന്നു. ഇരിക്കുമ്പോഴും നടക്കുമ്പോഴും ആത്മാഭിമാനിയായിരിക്കൂ. ദേഹാഭിമാനത്തിൽ വരുമ്പോൾ 5 വികാരങ്ങൾ പിടികൂടുന്നു. ആത്മാഭിമാനിയാണെങ്കിൽ ഒരു വികാരത്തിനും സ്പർശിക്കാൻ സാധ്യമല്ല. ഞാൻ ദേഹി അഭിമാനിയായി വളരെ സ്നേഹത്തോടെ ബാബയെ ഓർമ്മിക്കുന്നു. ഈ സംഗമയുഗത്തിൽ ആത്മാക്കൾക്ക് പരമാത്മാവിൻ്റെ സ്നേഹം പൂർണ്ണമായും ലഭിക്കുന്നു. ശാന്തി സാഗരനും ജ്ഞാനസാഗരനുമായ ബാബ കുട്ടികളെയും തനിക്ക് സമാനമാക്കുന്നു. ഉയർന്നതിലും ഉയർന്ന ബാബ മനുഷ്യനെയും ഉയർന്നതിലും ഉയർന്നതാക്കുന്നു. ഞാൻ ഈ ജ്ഞാനത്തിലൂടെ ദേവതയായി മാറുകയാണ്. ഉയർന്ന പാർട്ടുധാരിയാകാൻ പുരുഷാർത്ഥം ചെയ്യുന്നു. ബാബ ചെയ്യിപ്പിക്കുന്നു. ഞാൻ ഈ സമയത്ത് ശരീരസഹിതം യാചകനായി മാറുന്നു. എല്ലാം ഉപേക്ഷിക്കണം. പിന്നീട് രാജകുമാരനാകണം. ഈ പഴയ സാധനങ്ങൾ കൊണ്ട് ഒരു കാര്യവുമില്ല. എത്രത്തോളം ഗുണങ്ങളെ ധാരണ ചെയ്യുന്നുവോ അത്രയും ഉയർന്ന പദവി നേടുന്നു. ഇപ്പോൾ അന്ധകാരമാണ്, ബ്രാഹ്മണരുടെ രാത്രിയാണ്. ജ്ഞാനത്തിൻ്റെ പകൽ വന്നിരിക്കുന്നു.
സത്യയുഗത്തിൽ എല്ലാവരും തെളിഞ്ഞ ദീപങ്ങളായിരിക്കും. ഇപ്പോൾ ബാബ വന്ന് സർവശക്തികളും നൽകുന്നു, ബാറ്ററി നിറയ്ക്കുന്നു. ആത്മാവ് പരമാത്മാ ബാബയുടെ ഓർമ്മയിലാണ്. അപ്പോൾ ബാറ്ററി നിറയുന്നു. ഇപ്പോൾ നാടകം പൂർത്തിയാകുന്നു. ബാബയുടെ ഓർമ്മയിലൂടെ ആത്മാവ് സതോപ്രധാനവും പാവനവുമായി തീർച്ചയായും മാറുന്നു. ബാബയുടെ സമാന ശാന്തിസാഗരനും ജ്ഞാനസാഗരനുമാകണം. ഈ കണ്ണുകൾ കൊണ്ട് കാണുന്നതെല്ലാം നശിക്കാനുള്ളതാണ്. ഞാൻ യാചകനിൽ നിന്നും രാജകുമാരനാകുന്നു. ഞാൻ ബാബയുടെ വരദാനത്തിൻ്റെ സ്മൃതി സ്വരൂപമാകുന്നു. ബാബയുടെ വരദാനമാണ് മാന്ത്രികം കാണിക്കുന്നതിനു പകരം അവിനാശി ഭാഗ്യത്തിൻ്റെ തിളങ്ങുന്ന നക്ഷത്രമായി മാറുന്ന സിദ്ധി സ്വരൂപമായി ഭവിക്കൂ. പവിത്രാത്മാക്കൾ സദാ സിദ്ധി സ്വരൂപമാണ്. മാന്ത്രികം കാണിക്കുന്നതിനു പകരം തിളങ്ങുന്ന ജ്യോതി സ്വരൂപമാക്കുന്നവരാണ്. അവിനാശി ഭാഗ്യത്തിൻ്റെ തിളങ്ങുന്ന നക്ഷത്രമാക്കുന്നവരാണ്. എല്ലാവരും താങ്കളുടെ അടുത്ത് തന്നെ അഞ്ജലി സ്വീകരിക്കുന്നതിനായി വരും. പരിധിയില്ലാത്ത വൈരാഗ്യവൃത്തിയുടെ വായുമണ്ഡലത്തിൽ ഞാൻ സഹജയോഗി സഹയോഗിയായി മാറുന്നു. ഓം ശാന്തി.